Malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
അവധിയെടുത്തതിന് വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. വളവന്നൂർ ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്. കൈക്കും കാലിനും പുറത്തുമാണ് പരിക്കുള്ളത്. വിദ്യാർത്ഥി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി കൽപ്പകഞ്ചേരി എസ് എച്ച് ഒ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ബസ് വൈകിയതിനെ തുടർന്ന് തലക്കെടുത്തൂർ സ്വദേശിയായ വിദ്യാർത്ഥി അവധിയെടുത്തിരുന്നു. ഇതേ ചൊല്ലിയാണ് അടുത്ത ദിവസം സ്കൂളിലെത്തിയ വിദ്യാർത്ഥിയെ ക്ലാസ് അധ്യാപകൻ ക്രൂരമായി തല്ലിയത്. കടുങ്ങാത്തുകുണ്ട് ബാഫക്കി യത്തീംഖാന ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സുകാരനാണ് അധ്യാപകന്റെ മർദ്ദനത്തിൽ പരിക്കേറ്റത്. കുട്ടിയുടെ കൈക്കും കാലിനും പുറത്തുമായി അടികൊണ്ട പാടുകളുണ്ട്. വിദ്യാർത്ഥി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
പറയുന്നത് എന്താ ഇന്നലെ ഉണ്ടായി?
ഇന്നലെ സ്കൂൾക്ക് വന്നപ്പോൾ സാറ് ഓഫീസിൽ വിളിച്ചാണ്ട് അടിക്കുകയത്.
എന്തിനു തല്ലി?
ഞാൻ സ്കൂൾക്ക് വരാത്തതിന്.
തല്ലാൻ എന്താ കാരണം പറഞ്ഞു മാഷ്?
സ്കൂൾക്ക് വരാത്തതിന്.
സ്കൂളിൽ പോയിരുന്നപ്പോ
ബസ് കിട്ടാഞ്ഞിട്ട്.
മാഷ് എങ്ങനെ തല്ലിയത്?
മാഷ് ഫസ്റ്റ് കോളറിൽ പിടിച്ചുകാണ്ട് ഓഫീസിനാണ്ട് ഉന്തി. പിന്നെ അവിടുന്ന് കോളറിൽ പിടിച്ചുകാണ്ട് വാതിൽ വെച്ച് അടിക്കുകയത്. കോളർ പിടിച്ചുകാണ്ട് ഇങ്ങനെ വാതിൽമൊക്കെ അടിക്കുക. വടിയായിട്ട് പലയിടത്തും എനിക്ക് ആ ടൈമിൽ എന്തൊക്കെ ചെയ്തത് എനിക്കെന്നെ ഓർമ്മയില്ല. എന്തൊക്കെ കാട്ടീന് മാഷ്. കോളറിലൊക്കെ പിടിച്ച് വാതിൽമൊക്കെ അടിക്കുക.
അധ്യാപകനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് വിദ്യാർത്ഥിയുടെ കുടുംബം. കൽപ്പകഞ്ചേരി പോലീസിൽ പരാതി നൽകിയതായി കുടുംബം പറഞ്ഞു.
പിന്നെ ഈ ഓണത്തിന്റെ ശേഷം വെക്കേഷൻ വന്നതിന് ശേഷം രണ്ട് ദിവസം കുട്ടി ക്ലാസ്സിന് പോയിട്ടില്ല. അപ്പം ക്ലാസ് ടൈമിൽ ചെറിയ ഒരു ചേഞ്ചിങ് വരുത്തിയിരുന്നു. അതുകൊണ്ട് കുട്ടിക്ക് ബസ് കിട്ടാത്തത് കാരണം കുട്ടിക്ക് ക്ലാസ്സിന് പോകാൻ പറ്റിയിട്ടില്ല. കുട്ടി ക്ലാസ്സിന് പോകാത്തത് കൊണ്ട് പിന്നെ അധ്യാപകൻ അധ്യാപകൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അധ്യാപകൻ എന്ന് പറയാണ്. അപ്പം അധ്യാപകനായി കിടക്കുന്ന ഈ ഷിയാബ് എന്ന് പറയുന്ന അധ്യാപകൻ ഈ കുട്ടിനെ വളരെ എന്താണ് അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു അടിയൊന്നും ഞാൻ ഇന്നേ വരെ എവിടെയും കണ്ടിട്ടില്ല. നല്ലോണം അടിച്ചിട്ട് കുട്ടിനെ അങ്ങോട്ട് എന്തോ മാതിരി ആക്കിയിട്ടുണ്ട്. പിന്നെ അത് കൈക്കാണെന്നുണ്ടെങ്കിലും ശരി, കാലിനാണെങ്കിലും ശരി, ഒരുപാട് പറയാൻ പറ്റാത്ത രൂപത്തിൽ കുട്ടിനെ അടിച്ചിട്ട് ഇന്നലെ ജില്ലാ ഹോസ്പിറ്റലിൽ കണ്ട് കൊണ്ടുപോയിരുന്നു. പിന്നെ ഒരു അധ്യാപകന് അതേ ഒരു എന്താ പറയുക, ഒരു സിനിമ സ്റ്റൈലിലൊക്കെയാണ് മൂപ്പര് ഷോൾഡർ പിടിച്ചിട്ട് കുട്ടിനെ പൊന്തിക്കുക, അതേമാതിരി ചുമരുമൊക്കെ കുട്ടിന്റെ തല ഇടിപ്പിക്കുക, കാലിന്, കയ്യിന്, ഭാര്യക്ക്, വയറിന്, ഇവിടെയൊക്കെയാണ് ഇയാളെ ദ്രോഹിച്ചിട്ടുള്ളത്. ഈ വിജയവേരിന്റെ ക്ലാസ് ചേഞ്ച് വരുത്തിയ ടൈമിന് മാറ്റം വരുത്തിയതിൽ കുട്ടിന്റെ ബസ്സിന്റെ ടൈം അവർ മാറ്റം വരുത്തിയിട്ടില്ല. കൃത്യമായിട്ട് ഈ ബസ് എത്താത്തത് കൊണ്ടാണ് ഈ കുട്ടി ടൈമിങ്ങിന് എത്താത്തത്. അങ്ങനെയാണ് ഈ കുട്ടി ക്ലാസ്സിൽ രണ്ട് ദിവസം പോവാത്തത്. അതിനു വേണ്ടിയിട്ട് ഇത്രയും വലിയ ഒരു മർദ്ദനം കുട്ടിക്ക്.
വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി കൽപ്പകഞ്ചേരി എസ് എച്ച് ഒ K Saleem അറിയിച്ചു.